നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ട് നക്ഷത്രക്കാർക്ക് മാർച്ച് അഞ്ച് മുതൽ, അതായത് ഇന്ന് മുതൽ ഗജകേസരി യോഗം തുടങ്ങുകയാണ്. ദുരിതങ്ങളെല്ലാം മാറി സമൃദ്ധി നൽകുന്ന വ്യാഴത്തിന്റെ അനുഗ്രഹം മൂലമാണ് ഇത് ലഭിക്കുന്നത്. വേദജ്യോതിഷത്തിൽ സമൃദ്ധിയുടെയും സ്ഥാനങ്ങളുടെയും സമ്പത്തിന്റെയും ഒക്കെ കാരകനായിട്ടാണ് വ്യാഴത്തെ അറിയപ്പെടുന്നത്. എന്നാൽ ചന്ദ്രൻ മനസ്സിന്റെ വികാരങ്ങളുടെ ഗ്രഹമായിട്ടുമാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ വ്യാഴം ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. മാർച്ച് അഞ്ചിന് ചന്ദ്രൻ ഇടവം രാശിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ ചന്ദ്രവ്യാഴ സംയോഗത്തിൽ ഗജകേസരി യോഗം രൂപപ്പെടാൻ പോവുകയാണ്. ഇത് എട്ട് നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങളുടെ തുടക്കമാകുന്നുണ്ട്. ഇത്രയും കാലത്തെ കഷ്ടപ്പാടുകളും ദുരിതവും എല്ലാം ഇവർക്ക് മാറി നല്ലൊരു സമയം വന്നെത്തുന്നതാണ്. വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം അകലുകയും ചെയ്യുന്ന നല്ല ഒരു സമയമാണ് ഇവർക്ക് മുന്നിൽ വരാൻ പോകുന്നത്. അങ്ങനെയുള്ള എട്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇവിടെ പറയുന്നത്. ഇതിൽ ആദ്യത്തെ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം അരഭാഗവും ചേരുന്ന ഇടവം രാശിക്കാർക്ക് തന്നെയാണ്. ഗജകേസരി യോഗം ഈ രാശിക്കാർക്ക് മാർച്ച് അഞ്ചിന് തുടങ്ങും. അതായത് ഇന്നേ ദിവസം തുടങ്ങുകയാണ്. നേട്ടങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും കാലമായിരിക്കും ഇനിയും. ഈ rajayogam ഇടവം രാശിയുടെ ലഗ്നത്തിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഗജകേസരി യോഗത്തിന്റെ നേട്ടം ഇത്തവണ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇടവം രാശിക്കാർക്കാണ്. ഈ കാലയളവിൽ ഇവർക്ക് ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. ഈ സമയം കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ പോലും മാറ്റങ്ങൾ വരുന്നുണ്ട്. മറ്റുള്ളവരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ ചില ഇടപെടലുകളൊക്കെ ഇവർക്ക് നടത്താൻ കഴിയുന്നതാണ്. വിവാഹിതർക്ക് ദാമ്പത്യത്തിൽ സന്തോഷ നിമിഷങ്ങളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അവിവാഹിതർക്ക് വിവാഹ ആലോചനയും പ്രണയവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും ലാഭം വളരെയധികം കൂടുന്നതാണ്. ബിസിനസ് കൂടുതൽ വിപുലപ്പെടുത്തുവാനുള്ള കർമ്മ പദ്ധതികളൊക്കെ നിങ്ങൾ തയ്യാറാക്കിയത് നടപ്പാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ധനയോഗമുള്ളതിനാൽ കടം കൊടുത്തതും കിട്ടാനുള്ളതുമായ ധനം കയ്യിൽ വന്നെത്തുന്നത് കൂടാതെ ലോട്ടറി ഭാഗ്യവും എല്ലാം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സമ്പത്ത് ധാരാളം ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇത്. കൂടാതെ പ്രശസ്തിയിലേക്കൊക്കെ പോകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ഗജകേസരി രാജയോഗത്തിലൂടെ ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ശുഭകരമായിട്ടുള്ള നിരവധി കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഈ rajayogam ഈ രാശിക്കാരുടെ കരിയറും വ്യാപാരവും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതിനാൽ ജോലിക്കാർക്കും വ്യാപാരികൾക്കും കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. തൊഴിൽ രഹിതരായ ചിങ്ങം രാശിക്കാർ അവരാഗ്രഹിച്ച നിലയിൽ വളരെ നല്ല ജോലി തന്നെ ലഭിക്കാൻ പറ്റിയ ഒരു സമയമാണ്. ബിസിനസ്സുകാർക്ക് പതിൽ മടങ്ങ് ലാഭമുണ്ടാകുന്ന അവസരങ്ങളുണ്ടാവും. പുതിയ പുതിയ കരാറുകളിലൊക്കെ ഇവര് ഒപ്പിടുന്നതാണ്. ജോലിയിലും ബിസിനസ്സിലുമൊക്കെ പലവിധ ടെൻഷനുകൾ അനുഭവിച്ചവർക്ക് അതെല്ലാം ഇല്ലാതായി അതെല്ലാം മാറിപ്പോകുന്ന ഒരു സമയമാണ് മുന്നിൽ. മാനസികമായിട്ടുള്ള സന്തോഷം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആശങ്കകളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഒരു അടിത്തറ പാകാൻ കഴിയുന്ന ഒരു സമയമാണിത്. തിരിച്ചു കിട്ടുവാനുള്ള പണമെല്ലാം തിരിച്ചു കിട്ടും. പഴയ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭം ലഭിക്കുന്നുണ്ട്. കൂടാതെ ഭാഗ്യക്കുറികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്തരം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാർക്കാണ്. ഈ കന്നിരാശിക്കാർക്ക് ഈ മാർച്ച് അഞ്ച് മുതൽ ഗജകേസരി യോഗ സൗഭാഗ്യങ്ങൾ അനുഭവവേദ്യമായിട്ട് കണ്ടു തുടങ്ങുന്നതാണ്. കാരണം ഈ rajayogam കന്നിരാശിയുടെ ഭാഗ്യഭാവത്തിലാണ് രൂപപ്പെടുന്നത്. അതിനാൽ ഇവർക്ക് നിരവധി ഭാഗ്യ അനുഭവങ്ങളാണ് ഇക്കാലത്തിൽ അനുഭവപ്പെടുന്നത്. തടസ്സപ്പെട്ടിരുന്നതോ ചെയ്യാൻ കഴിയാതെ പോയ കാര്യങ്ങളോ ഒക്കെ ഇക്കാലയളവിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള സംതൃപ്തിയും ആത്മാഭിമാനവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. തുലാം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് rajayogam വളരെ നേട്ടങ്ങളിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിരിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ഈ കാലയളവിൽ അതിന് വളരെയധികം സാധ്യതയുണ്ട്. വിദേശ യാത്രകളും ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ചില യാത്രകളുമൊക്കെ നടത്താൻ നിങ്ങൾക്ക് ഈ സമയം അനുയോജ്യമാണ്. ബിസിനസ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഉചിതമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ ഭവനത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുകയും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാധ്യതയുമൊക്കെ ഈ സമയത്ത് തെളിയുന്നതാണ്. നാനാവശത്തു നിന്നും നിങ്ങൾക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതാണ്. ഇത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഒരു ദീർഘകാല നിക്ഷേപം എന്നൊക്കെ രീതിയിൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു അടിത്തറ നിങ്ങൾക്ക് പാകാൻ കഴിയും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അതോടൊപ്പം നമ്മളുടെ പ്രാർത്ഥനയിൽ ഈ പറഞ്ഞ ആളുകളെ എല്ലാം ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി, വർഷം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും സമയമറിയില്ല എങ്കിലും ബാക്കിയുള്ള വിവരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.